നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷം അഞ്ചായെങ്കിലും കോവിഡ് മഹാമാരി സൃഷ്ടിച്ച ഭീതിയുടെയും ദുഃഖത്തിന്റെയും നഷ്ടങ്ങൾ നഷ്ടങ്ങളുടെയും അലയൊലികൾ ഇന്നും അവസാനിച്ചിട്ടില്ല. പിന്നിട്ട മഹാമാരി നാളുകളുടെ ആശങ്ക നിറഞ്ഞ ഓർമ്മകളെ വീണ്ടും തട്ടി ഉണർത്തുകയാണ് പുതിയ അജ്ഞാത വൈറസുകളുടെ ഉത്ഭവം. കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് അതെല്ലാം തന്നെ ഒരുവിധം നമ്മുടെ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിച്ചതിന് പിന്നാലെയും ഇത്രയും വർഷത്തിനിടയിലും പല വൈറസുകളും പല രാജ്യങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ വലിയ രീതിയിലൊരു വ്യാപനം, കോവിഡ് ഉണ്ടാക്കിയ അത്ര ഒരു വ്യാപനം അതുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ സമാധാനം നിറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം കോവിഡിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാം തന്നെ ദൈനംദിന കാര്യങ്ങളെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. മാസ്ക് ഒന്നും ഉപയോഗിക്കാത്ത നമ്മൾ മാസ്ക് ഉപയോഗിക്കാൻ തുടങ്ങി, സാനിറ്റൈസർ ഉപയോഗിക്കാൻ തുടങ്ങി, കൈകൾ പലപ്പോഴും നല്ലപോലെ കഴുകാനായിട്ട്, അതും ഈ പറയുന്ന സോപ്പ് ഉപയോഗിച്ചൊക്കെ നമ്മൾ കഴുകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ എല്ലാം തന്നെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും പല വൈറസുകളും പൊട്ടിപ്പുറപ്പെടുന്നുണ്ട് പല രാജ്യങ്ങളിലും. അതൊക്കെ തന്നെ നമുക്കൊരു ആശങ്ക ഉണർത്തുകയാണ്. കാരണം ഈ ഒരു കോവിഡിനെ നേരിട്ട ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അനുഭവമൊക്കെ നമ്മുടെ മുൻപിലുള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും പല രാജ്യങ്ങളിലും പല വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകളിൽ അത് മരണമുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളും ഭയക്കുന്നത്. ഇപ്പോൾ റഷ്യയിൽ കോവിഡിന് സമാനമായ ഒരു അജ്ഞാത വൈറസ് പടർന്നു പിടിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നീണ്ടു നിൽക്കുന്ന കടുത്ത പനിയും രക്തം ചുമച്ച് തുപ്പുന്നതുമായ ഗുരുതരമായ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്ന അജ്ഞാത വൈറസാണ് ഇപ്പോൾ റഷ്യയിൽ വ്യാപിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. റഷ്യയുടെ കാര്യം നമുക്കറിയാം, ഒരു സൈഡിൽ അവിടെ യുക്രൈനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങളൊക്കെ തന്നെ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രാജ്യത്തിനുള്ളിൽ തന്നെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ ഇപ്പോൾ അവിടെ ഒരു വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തെ അടക്കം ഇപ്പോൾ ആശങ്കയിലാക്കുന്നുണ്ട് എന്നുള്ളത്. ഇതുവരെയായിട്ടും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിച്ചിട്ടില്ല, റഷ്യയിൽ മാത്രമാണ് ഈ ഒരു അജ്ഞാത വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഒരു നിഗൂഢമായ ശ്വാസകോശ രോഗം റഷ്യയിൽ വ്യാപിക്കുന്നുണ്ടെന്നും ഗുരുതരമായ രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇൻഫ്ലുവൻസ കോവിഡ് നയൻറ്റീൻ പരിശോധന നടത്തിയെങ്കിലും നെഗറ്റീവ് ഫലമാണ് ലഭിച്ചതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് അജ്ഞാത വൈറസിനെ കുറിച്ച് ആദ്യ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഫെഡറൽ ഏജൻസികളുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന ടെലിഗ്രാം വാർത്താ ചാനലായ ഷോർട്ടാണ് ഇത് സംബന്ധിച്ച സൂചനകൾ ആദ്യം പുറത്തുവിടുന്നത്. കടുത്ത പനിയും കഠിനമായ ചുമയും ശരീരവേദനയും രക്തം ചുമച്ചു തുപ്പുന്ന അവസ്ഥയും ചിലർക്ക് അനുഭവപ്പെടുന്നുവെന്നും ഇൻഫ്ലുവൻസ കോവിഡ് നയൻറ്റീൻ പരിശോധന നടത്തിയെങ്കിലും നെഗറ്റീവ് ഫലമാണ് ലഭിച്ചതെന്നായിരുന്നു ഇതിൽ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായും ഉറവിടം വ്യക്തമാക്കാത്ത അക്യൂട്ട് റെസ്പിറേറ്ററി ട്രാക്ട് അണുബാധ എന്നാണ് ഡോക്ടർമാർ രോഗനിർണയം നടത്തിയതെന്നും ഷോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലക്ഷണങ്ങൾ വഷളാവുകയാണെങ്കിൽ അടിയന്തര പരിചരണം തേടാൻ രോഗികളോട് നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുണ്ട്. മുഖ്യധാര റഷ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ ഏറ്റെടുത്തു. ഇതൊരു പേടി സ്വപ്നമാണ്, ചുമ കാരണം വാരിയലുകൾ വേദനിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, മരുന്നുകൾ പോലും രോഗിയാക്കുന്നു എന്നാണ് ഒരു ടെലിഗ്രാം ഉപയോക്താവ് തന്റെ അനുഭവം പങ്കുവച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മാസത്തിലേറെയായി ചുമ നീണ്ടു നിൽക്കുകയാണെന്നും ഏകദേശം മൂന്നാഴ്ചയായി പനിയുണ്ടെന്നും മറ്റൊരു ഉപയോക്താവ് പറഞ്ഞു. അതേസമയം അജ്ഞാത വൈറസ് ബാധ രാജ്യത്ത് വ്യാപിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ റഷ്യൻ ആരോഗ്യ വിഭാഗം തള്ളിക്കളയുകയാണ്. രാജ്യത്ത് പുതിയ രോഗകാരികളെ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. മൈക്രോപ്ലാസ്മ ന്യൂമോണിയ ഉൾപ്പെടെയുള്ള സാധാരണ ശ്വാസകോശ അണുബാധകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നാണ് റഷ്യൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അവിടുത്തെ മാധ്യമങ്ങളടക്കം തന്നെ ഇത് വ്യാപിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. റഷ്യൻ ഫെഡറേഷനിൽ പുതിയതോ തിരിച്ചറിയപ്പെടാത്തതോ ആയ ഒരു വൈറസ് ബാധ വ്യാപിക്കുന്നതായി കണ്ടെത്തിയിട്ടില്ലെന്നാണ് റഷ്യയുടെ പൊതുജന ആരോഗ്യ നിരീക്ഷണ ഏജൻസിയായ റോസ് പാട്രോ ബനാറ്റ്സർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. റോസ് പാട്രോ ബനാറ്റ്സർ പുതിയ വൈറസ് സാന്നിധ്യം തള്ളിക്കളയുമ്പോഴും പൊതുജന ആശങ്ക ഒഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഭീതി പടർത്തി മറ്റൊരു റിപ്പോർട്ടും കൂടെ പുറത്തു വന്നിരുന്നു. അതായത് ബ്രസീലിയയിലെ സിയറ സംസ്ഥാനത്ത് വവ്വാലുകളിൽ കണ്ടെത്തിയ പുതിയ കൊറോണ വൈറസ് ആയിരുന്നു ഇത്തരത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ഭീതി പടർത്തിയത്. ബ്രസീൽ, ഹോങ്കോങ് സർവകലാശാലകളിലെ ഗവേഷകർ കണ്ടെത്തിയ ഈ പുതിയ വൈറസിന് മേഴ്സ് കോവിയുമായി അടുത്ത ബന്ധമുണ്ട്. മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോമിന് കാരണമായ വൈറസാണ് മേഴ്സ് കോവി. പുതിയ വൈറസ് മനുഷ്യരെ ബാധിക്കുമോ എന്ന് കണ്ടെത്താനുള്ള പഠനങ്ങളിലാണ് ഗവേഷകർ. മോളോസസ് മോളോസസ് എന്ന പ്രാണികളെ തിന്നുന്ന വവ്വാലുകളിലും ആർട്ടിബ്യൂസ് ലിറ്റുടാറ്റസ് എന്ന പഴന്തീനി വവ്വാലുകളിലുമാണ് പുതിയ കൊറോണ വൈറസ് കണ്ടെത്തിയിരിക്കുന്നത്. മേഴ്സി കോവി വൈറസിന്റെ എഴുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനം ജനിതക ഘടനയും പുതിയ വൈറസ് പങ്കുവെക്കുന്നതായി ഗവേഷകർ അടക്കം പറയുന്നുണ്ട്. വൈറസിനെ കോശങ്ങൾക്കുള്ളിൽ കടക്കാൻ സഹായിക്കുന്ന സ്പൈക്ക് പ്രോട്ടീൻ ഘടനയിലും എഴുപത്തിയൊന്ന് പോയിന്റ് ഏഴ് നാല് ശതമാനം സാദൃശ്യമുണ്ട്. നിലവിൽ ഈ പുതിയ വൈറസ് മനുഷ്യരിലേക്ക് പകരുമെന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച പഠനങ്ങൾ തുടരുന്നതേയുള്ളൂ എന്നും ഗവേഷണത്തിന് നേതൃത്വം നൽകുന്ന ബ്രൂണ സ്റ്റെഫാനി സിൽവേറിയോ പറയുന്നുണ്ട്. ഹോങ്കോങ് സർവകലാശാലയിലെ ഹൈ ബയോ സെക്യൂരിറ്റി ലാബുകളിലാണ് പഠനം പുരോഗമിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന പുതിയ കൊറോണ വൈറസായ H K U five CoV two മറ്റൊരു ആഗോള മഹാമാരിക്ക് കാരണമാകുമോ എന്ന ആശങ്ക പങ്കുവച്ച് ചൈനീസ് ശാസ്ത്രജ്ഞരും രംഗത്ത് വന്നിട്ടുണ്ട്. ചൈനയിലെ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലെ ഒരു കൂട്ടം ഗവേഷകർ പുറത്തുവിട്ട പുതിയ പഠനഫലമാണ് ആരോഗ്യ രംഗത്ത് ആശങ്ക പരത്തുന്നത്. ബാറ്റ് വുമൺ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഖ്യാത വൈറോളജിസ്റ്റ് സെങ് ലി നേതൃത്വത്തിലാണ് ഗവേഷണം നടന്നത്. രണ്ടായിരത്തി മൂന്നിലെ സാർസ് മഹാമാരി, രണ്ടായിരത്തി പന്ത്രണ്ടിലെ മേഴ്സ്, രണ്ടായിരത്തി പത്തൊൻപതിലെ കോവിഡ് എന്നിവയുടെ എല്ലാം ഉത്ഭവം കണ്ടെത്തുന്നതിൽ മുഖ്യ സ്ഥാനം വഹിച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് സെങ് ലീഷി. കോവിഡിനെ പോലെ മനുഷ്യരുടെ എസ് ഇ ടു കോശങ്ങളെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്ന വൈറസാണ് H K U five CoV എന്നും സെൽ മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഗവേഷകർ പറയുന്നുണ്ട്. കോവിഡ് പോലെ തന്നെ വവ്വാലുകളിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെ മനുഷ്യരിൽ ഈ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കോശങ്ങൾക്കുള്ളിൽ കടക്കാൻ വ്യത്യസ്തമായ സമീപനമാണ് H K U five CoV വൈറസുകൾ സ്വീകരിച്ച് വന്നിരുന്നതെന്നും ഇന്ത്യയിലെ ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. അതേസമയം ഇതിന്റെ മറ്റൊരു വകഭേദമായ H K U CoV two ആകട്ടെ മനുഷ്യരിലെ എസ് ഇ ടു എന്ന റിസപ്റ്റർ പ്രോട്ടീനുകളെയാണ് കോശങ്ങൾക്കുള്ളിലേക്കുള്ള പ്രവേശനത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. ഇതാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണം. H K U CoV two Middle East respiratory syndrome ഉണ്ടാക്കുന്ന വൈറസിന് സമാനമാണെന്നും Nephron clinic chairman doctor Sanjeev Baghe news എയ്റ്റീനിലടക്കം നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക പരി പരിവർത്തനങ്ങൾ കാണപ്പെടാത്തതിനാൽ വ്യാപകമായി പടരാനുള്ള സാധ്യത കുറവാണെന്ന് ഡോക്ടർ സഞ്ജീവ് കൂട്ടിച്ചേർത്തു. അതേസമയം എസ് ഇ ടു റെസ്പിറേറ്ററുകളെ ഉപയോഗപ്പെടുത്തുമെങ്കിലും കാര്യക്ഷമതയുടെ കാര്യത്തിൽ H K U CoV two SARS CoV ടുവിനെ അപേക്ഷിച്ച് അത്ര മികച്ചതല്ലെന്നും ഒബ്സർവേഷൻ റിസർച്ച് ഫൗണ്ടേഷൻ അസോസിയേറ്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും പല ആശങ്ക വിടർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വൈറസുകൾ പല രാജ്യങ്ങളിലും പൊട്ടിപ്പുറപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതുവരെയായിട്ടും ഇതിന്റെ വ്യാപനം വലിയ തോതിലില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഈ വൈറസ്, അജ്ഞാത വൈറസ് പൊട്ടിപ്പുറപ്പെടുന്ന ഈ ഒരു സ്ഥലങ്ങളിൽ മാത്രമാണ് അത് വ്യാപിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇതിന്റെ വ്യാപനം തടയാനായിട്ട് അതത് രാജ്യങ്ങളുടെ ആരോഗ്യ മന്ത്രാലയത്തിനടക്കം സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ എന്നിരുന്നാലും കോവിഡ് പോലെയൊക്കെ തന്നെ നമുക്കും ഇത്തരത്തിൽ വൈറസ് പൊട്ടിപ്പുറപ്പെടുമ്പോൾ നമ്മൾ ഭയക്കേണ്ടതാണ്. നമുക്കും ഈ ഒരു ഏതോ ഒരു കോണിൽ കിടക്കുന്ന നമുക്ക് ഇതൊക്കെ പടർന്നു വരുമോ എന്നുള്ള കാര്യം നമ്മൾ നിസ്സാരമായിട്ടൊന്നും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കാരണം കോവിഡ് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള വൈറസുകൾ പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് ആശങ്കയല്ല, അതിലുപരി അതിനെ തടയാനുള്ള നീക്കങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്.